ഇതാണ് ആ വളം. നമുക്ക് ചെരിഞ്ഞ് നോക്കാം. നല്ല അരിഷ്ടത്തിന്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കറക്റ്റ് നമ്മൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല പച്ചിലകളും അതേപോലെ അരിഷ്ടത്തിന്റെ വേസ്റ്റൊക്കെ പൊടിച്ചിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഡ്രമ്മിൽ നട്ട ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 കിലോൻ്റെ മേലെ 2 കിലോനൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതത്രയല്ല, ഇതൊരു 300 ഗ്രാമോ 400 ഗ്രാമോ ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ ഇത് കണ്ടില്ലേ, കറക്റ്റ് പൊടിയായിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ കുറച്ച് പ്ലാവുകളുണ്ട് വീട്ടിൽ, ഒരു 4 വെറൈറ്റി പ്ലാവുകൾ. അപ്പോൾ അതിലൊക്കെ ഞാൻ ഈ ഡിസംബർ മാസത്തിൽ കൊടുക്കേണ്ട വളങ്ങൾ ഞാൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വളപ്രയോഗമാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 2 വളങ്ങൾ ഞാൻ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ ബൂസ്റ്റിംഗ് റൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മളെ ഓർഗാനിക് ആയിട്ടുള്ള NPK വളമാണ്. വെച്ചാൽ അപ്പോൾ ഇത് അവർ എന്നോടൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിന്ന് ഉപയോഗിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഗുണം കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു video ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കറക്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചില വളങ്ങളുണ്ടല്ലോ, പക്ഷേ പച്ചിലകൾ അതേപോലെ സീമക്കൊന്നിൻ്റെ ഇല, അരിഷ്ടത്തിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം കൂടി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു NPK വളമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഉപയോഗിച്ചവരൊക്കെ പറഞ്ഞ നല്ല അഭിപ്രായമാണ് പറഞ്ഞു കേട്ടത്. ഞാൻ 2-3 ആൾക്കാരോട് ചോദിച്ചിരുന്നു. ഇനി ഞാനിതൊന്ന് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ള കറക്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇനി വേണമെങ്കിൽ അവരെ പ്രൊഡക്ഷനൊക്കെ വിസിറ്റ് ചെയ്തിട്ട് അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് നമ്മളെ MPIൻ്റെ എല്ലുപൊടിയാണ് കേട്ടോ. അപ്പോൾ MPIൻ്റെ എല്ലുപൊടി എന്താണെന്നുള്ള ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ video ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ പ്രൊഡക്ഷനും അവരുടെ ഫാക്ടറിയും ഒക്കെ ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ എൻ്റെ കൃഷിയിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എല്ലുപൊടിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് MPI ബ്രാൻഡിൻ്റെ എല്ലുപൊടി. അതെനിക്ക് നല്ല രീതിയിൽ തന്നെ ബോധ്യപ്പെട്ടതുമാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചവർക്കൊക്കെ അത് കറക്റ്റായിട്ട് ബോധ്യപ്പെട്ടതുമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ പ്ലാവിനുള്ള വളപ്രയോഗം എങ്ങനെയാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്? ഇപ്പോൾ കൊടുക്കേണ്ടതല്ല കേട്ടോ, ഡിസംബറിൽ കൊടുക്കേണ്ടായിരുന്നു, അത് വിട്ടുപോയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം എൻ്റെ ഈ ചെറിയ സ്ഥലത്ത് ഞാൻ ആകെ 4 പ്ലാവേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ചെമ്പരത്തി റെഡ് വരിക്കാണത്. ഇതിപ്പോൾ ഒരു വർഷം, ഞാൻ നട്ടിട്ടിപ്പോൾ ഒരു വർഷം ആവുന്നുള്ളൂ. ചെറിയ പ്ലാന്റ് കൊണ്ടുപോയി നട്ടിട്ടാണ്. പക്ഷെ നല്ല രീതിയിൽ വളർച്ച ഇതിൻ്റെ മുന്നേ കായ്ച്ചിരുന്നു. അപ്പോൾ ഈ ചെറിയ തൈ ആയതുകൊണ്ട് ഞാനത് കായ്ഫലം നിലനിർത്തിയിട്ടില്ല. കാരണം അത് പൊട്ടിച്ച് കളയാണ് ചെയ്തത്. കാരണം അത് താങ്ങാനുള്ളൊരു ശേഷിയില്ലായിരുന്നു. ഇത് പിന്നെ എൻ്റെ കയ്യിലുള്ള വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഇതും ഇതിൻ്റെ മുന്നേ കായ്ച്ച ഞാൻ അത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 8 മാസത്തോളം പ്രായമേ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. പിന്നുള്ളത് ഇതാണ് ഡയൻസൂര്യ. ഡയൻസൂര്യ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു 3 വർഷം ആവണം ഇതിന്ന് കായ്ഫലം കിട്ടാൻ. ഇതിപ്പോൾ അതേപോലെ ഒരു 8 മാസം ആയിട്ടുള്ള, പക്ഷെ നല്ല രീതിയിൽ വളം കിട്ടിയത് കൊണ്ട് നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതിപ്പോഴല്ല, ഇനി ഒരു മെയ് മാസത്തിലൊക്കെ ആയിട്ട് ഞാനിത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
പിന്നുള്ളതൊരു J33 ആണ് കേട്ടോ. ഇത് പിന്നെ ചെറിയ പ്ലാന്റ് ആണ്, ഞാനിപ്പോൾ വെച്ചിട്ടൊരു 4-5 മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനുമാണ് വളമിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ഇവിടെ താഴത്തുള്ള കൃഷിയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി രാവിലെ ടെറസിൻ്റെ മേലെ മാത്രമാണ് കയറുക, അവിടെ നനയ്ക്കുക, കാര്യങ്ങൾ വളങ്ങൾ കൊടുക്കുക, അതേപോലെ video ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ താഴത്ത് എപ്പോഴും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് താഴത്തുള്ള കൃഷികളൊക്കെ ലേശമൊന്ന് മോശമായിട്ട് കിടക്കുന്നത്. എന്നിരുന്നാലും ലീവുള്ള ദിവസങ്ങളിലൊക്കെ താഴത്തുള്ള കൃഷികളൊക്കെ ഞാൻ കറക്റ്റാക്കി കൊണ്ടുപോകാറുണ്ട്. പക്ഷെ വളപ്രയോഗം പക്ഷെ വളങ്ങൾ കൊടുക്കുന്നതൊക്കെ ചിലപ്പോൾ ലേറ്റായി പോവാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറും. അപ്പം ഇതിന് ലാസ്റ്റായിട്ട് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മാസത്തിലാണ് ഞാൻ അടിവളമായിട്ട് കൊടുത്തത്. പിന്നെ അതിന് പ്ലാവിനൊക്കെ നമ്മൾ ഡിസംബറിൽ ഒരു സപ്പോർട്ടിംഗ് വളമായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കറക്റ്റായിട്ട് എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, കാരണം ജോലി തിരക്ക് കൊണ്ട് മാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിന് വളം കൊടുക്കാന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ലീവുള്ള ദിവസമല്ല, ജോലിക്ക് പോകാനുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ നീച്ചിട്ട് അതിന് വളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഈ ജൈവ രൂപത്തിലുള്ള NPK വളം നമ്മളിവിടെ ഇതാ ഡ്രീം ഗാർഡൻ നഴ്സറി, നമ്മളെ കോഴിക്കോട് തന്നെ ഉള്ള കേട്ടോ, മുക്കം ഭാഗത്തുള്ള ഒരു നഴ്സറിൻ്റെ ആണ്. അപ്പോൾ ഇതിൽ മൂപ്പര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ആണെന്നുള്ളതും കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ബോധ്യപ്പെട്ട് അതിന് ശേഷം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു റിവ്യൂ video ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വളം, നമുക്ക് ചൊരിഞ്ഞ് നോക്കാം. നല്ല അരിഷ്ടത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കറക്റ്റ് നമ്മൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല പച്ചിലകളും അതേപോലെ അരിഷ്ടത്തിൻ്റെ വേസ്റ്റൊക്കെ പൊടിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം, കാരണം ഇത് ഇട്ട് കൊടുത്ത ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പച്ചില വളങ്ങളൊക്കെ നമ്മൾ മറ്റു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് ജസ്റ്റ് അലിഞ്ഞതിന് ശേഷമാണ് ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുക. പക്ഷെ ഇത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ തന്നെയാണ് ഈ വളം റെഡി ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളെ MPൻ്റെ എല്ലുപൊടിയാണ്. അപ്പോൾ ഈ എല്ലുപൊടിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ അതിൻ്റെ മുന്നേ video കാണിച്ചിട്ടില്ലേ. ഇത് കണ്ടില്ലേ, മറ്റു എല്ലുപൊടികളൊക്കെ കഷ്ണം കഷ്ണമായിട്ടേ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മണ്ണിലിട്ട് കൊടുത്താൽ ചെടികൾ വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ 1-2 മാസങ്ങളൊക്കെ കഴിയും അതിൻ്റെ സത്ത്. അതും പൂർണ്ണമായിട്ട് നമ്മൾ സത്ത് കിട്ടൂല. കാരണം അതിൽ അധികം എല്ലുപൊടി നമുക്ക് ഇവിടെ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മെഷീനിൽ പൊടിക്കുമ്പോൾ അതിൻ്റെ സത്തുകളൊക്കെ ഊറ്റിയെടുത്താൽ ചില ആസിഡുകളും കാര്യങ്ങളൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം ചണ്ടി മാത്രമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്താൽ നമ്മൾ ചിലപ്പോൾ ഒരു ചെടിക്ക് ഒരുപാട് ഇട്ട് കൊടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ ഡ്രമ്മിൽ നട്ട ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 കിലോൻ്റെ മേലെ 2 കിലോനൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതത്രയല്ല, ഇതൊരു 300 ഗ്രാമോ 400 ഗ്രാമോ ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ ഇത് കണ്ടില്ല, കറക്റ്റ് പൊടിയായിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ ചെടികൾക്ക് അത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ പറ്റും, അത് പെട്ടെന്ന് തന്നെ ലയ രൂപത്തിലാവും. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അടുത്തത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഞാൻ കാണിച്ചിരുന്നു. കാരണം ഇതിൽ യാതൊരുവിധ സത്തുകളും ഊറ്റിയെടുക്കുന്നൊന്നുമില്ല. എല്ലുപൊടി അത് കറക്റ്റായിട്ട് തന്നെ അത് പൊടിച്ചിട്ട് അത് പാക്കറ്റിലാക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ എല്ലുപൊടി ഞാൻ ഇതിലേക്ക് കൂടുതലായിട്ട് ഇടുന്നില്ല, കാരണം ഇതിലും ഫോസ്ഫറസ് ചെറിയ തോതിൽ അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ എല്ലുപൊടി ഞാനിപ്പോൾ ഒരു ഡ്രമ്മിന് ഒരു 300 ഗ്രാം എന്നുള്ള രൂപത്തിൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത്ര തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അമിതമായിട്ട് 1 കിലോനോ 2 കിലോനൊന്നും ഇത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഏകദേശം ഒരു 600 ഗ്രാമിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ വളങ്ങൾ നമ്മൾ എന്തും നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ ആദ്യം മണ്ണിൽ ഈർപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ഇല്ല എന്നുണ്ട് നല്ലൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാന്ന് പറഞ്ഞില്ല. അപ്പോൾ വേര് പൊട്ടാതെ ജസ്റ്റ് ഒന്ന് മേൽഭാഗം മാത്രം നമ്മൾ മണ്ണ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആ മണ്ണ് ഉറച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. ഇതിപ്പോൾ മണ്ണ് ഉറച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ അത് വളങ്ങൾ എപ്പോഴും നമ്മൾ ഇടുമ്പോൾ നേരെ തണ്ടിൻ്റെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. ചുറ്റിലായിട്ടാണ് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഡ്രമ്മിലാണെങ്കിലും മണ്ണിൽ നട്ടതാണെന്നുണ്ടെങ്കിലും ആ ഒരു രൂപത്തിലാണ് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അമിതമായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഓവറായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് ഘട്ടം ഘട്ടം ഗ്യാപ്പിലായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം 1.5 മാസം 2 മാസം കൂടുമ്പോൾ മാത്രം ഇതുപോലത്തെ വളങ്ങളെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന വളങ്ങളാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ദീർഘകാലമായിട്ട് നിന്നിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്ന ഭാഗത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2-3 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കരിയിലെ പച്ചില എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് പൊത ഇട്ട് കൊടുക്കുക. ഈ പൊത ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കും. നമ്മളിപ്പോൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഡെയിലി നനയ്ക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നരാടം നനയ്ക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊതട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് നനച്ച് കൊടുത്താലും മണ്ണിൽ ഈർപ്പുണ്ടാവും. അപ്പോൾ ഈർപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് വളം ഇട്ട് കൊടുത്താലും അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള പ്ലാവിനൊക്കെ ഞാൻ വളങ്ങൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കുന്നതാണ്, ഞാൻ ഇതിൻ്റെ മുന്നേ MPA brand എല്ലുപൊടിൻ്റെ അവരെ ഫാക്ടറി വിസിറ്റ് ചെയ്ത video ചെയ്തിരുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നത് ഈ എല്ലുപൊടി കിട്ടാൻ എന്താണ് മാർഗ്ഗം, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഉണ്ടോ എന്ന് ഇപ്പോഴും കമൻറ്റിൽ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ അവരുടെ ഡീറ്റെയിൽ അവരുടെ കോൺടാക്ട് നമ്പറും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ വീഡിയോയിൽ ഞാൻ ആ നമ്പർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്താൽ അവർ കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജ് അവർ ഈടാക്കുന്നതല്ല കേട്ടോ. അത് പ്രത്യേകം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിലും അവരെ കോൺടാക്ട് നമ്പർ അവരുടെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത നമ്മൾ ഓർഗാനിക് NPK വളം ഉണ്ടല്ലോ, ഞാൻ പുതിയ വളം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ റിവ്യൂ കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അവരെ ഫാക്ടറി വിസിറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നുകൊണ്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങളത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.